ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഞാനിപ്പോൾ യാത്ര കഴിഞ്ഞ വർഷം യാത്ര അവസാനിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വ്ളോഗും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ പുതിയൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യണം. പുതിയൊരു യാത്ര എന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയ യാത്ര കണ്ടിന്യൂ ചെയ്യണേണ്. അപ്പോൾ അത് കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമുക്ക് യാത്ര നിർത്തേണ്ടി വന്ന്. അപ്പോൾ പുതിയൊരു യാത്രയായിട്ട് നമ്മൾ പോണേണ്. അപ്പോൾ ഇന്നലെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ നമ്മളെല്ലാ സാധനവും നിരത്തി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഇനി എടുക്കാനുണ്ടോ അല്ലെങ്കിൽ മറന്നിട്ടുണ്ടാന്ന്. ഇപ്പം ഏകദേശം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇതൊന്ന് ബാഗിലാക്കി വെച്ചാൽ മതി. ഇത്രയും സാധനങ്ങളുണ്ട് നമുക്ക് കൊണ്ടുപോകാൻ. ഇപ്പോൾ അതേ ബാഗുണ്ട്, സൈഡ് ബാഗ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ സാധനങ്ങളൊക്കെ വെക്കാനും. പിന്നെ റെയിൻകോട്ട് ഞാൻ മറ്റേ ഇതാണ് കേട്ടോ, കവർ ടൈപ്പാണ് എടുത്തേക്കണം. പിന്നെ പാൻറ്റി, പിന്നെ ഈ ഒരു ഇത് നമുക്ക് നമ്മുടെ അനൂപ് സാറ് തന്നതാണ്. അതായത് ഞാൻ അന്ന് ലേയിൽ ചെന്നപ്പോൾ അവിടെ സ്റ്റേ, അനൂപ് സാറിൻ്റെ ഒപ്പമാണ് സ്റ്റേ. അപ്പോൾ ആളെനിക്ക് അവിടെ ഒരു ക്വാർട്ടേഴ്സൊക്കെ സെറ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ആളെനിക്ക് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന്. പിന്നെ എനിക്കന്ന് പാടില്ലാണ്ടൊക്കെ ഇരുന്നപ്പോൾ എന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് അന്ന് ഭയങ്കര ഭയങ്കര തണുപ്പുള്ള ടൈമാണ്. അതായത് ഏകദേശം നവംബറൊക്കെ ഞാൻ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അന്ന് അനൂപ് സാറ് മേടിച്ചു തന്ന ഇതാണ് കേട്ടോ ഇത്, ഈ ഒരു ഡ്രസ്സ്. പിന്നെ ഗ്ലൗസ് എൻ്റെ കയ്യിൽ ഇത് നേരത്തെ ഉണ്ടായിരുന്നു ഗ്ലൗസ്. പിന്നെ ഇത് ഞാൻ റൈഡിങ് ഗ്ലൗസ് ഒരെണ്ണം മേടിച്ച്. പിന്നെ ഇത് 3 ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ മിക്കവാറും രണ്ടെണ്ണം എടുക്കുകയുള്ളൂ, കാരണം മൂന്നെണ്ണം വെയിറ്റ് നോക്കും. അതായത് ഇപ്പോൾ ലഗേജ് കൂടുതൽ തന്നെയാണെങ്കിൽ ചിലപ്പോൾ ഓരോന്നോരോന്ന് മാറ്റാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇത് നമുക്ക് ഇതും ഈ ഒരു ട്രാക്ക് പാൻറ്റും നമുക്കൊരാൾ മേടിച്ചു തന്നെ കേട്ടോ. അതായത് എവിടെയായിരുന്നത്, ഗുജറാത്തിൽ അഹമ്മദാബാദിൽ വെച്ച് നമ്മുടെ അമിത് ബ്രോ എന്ന് പറഞ്ഞൊരു ആളെ മീറ്റ് ചെയ്തതാണ് ഞാൻ. കാരണം ആ പുള്ളീനെ എനിക്ക് കിട്ടാൻ ചാൻസ്, പുള്ളീനെ എനിക്ക് അന്ന് കിട്ടിയത് ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് സ്പോൺസർ ചെയ്ത ഒരു ടീമുണ്ട്, സ്റ്റെപ്പിൻ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെയാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്, പൂനെയിലാണ്. അപ്പോൾ അവരാണ് എനിക്ക് ആ സ്ലീപ്പിംഗ് ബാഗ് സ്പോൺസർ ചെയ്തത്. അപ്പോൾ അവരുടെ കെയർ ഓഫിൽ കിട്ടിയ നമ്പറാണ് അമിത് ബ്രോഡ. അപ്പോൾ പുള്ളി എനിക്ക് മേടിച്ചെന്ന അതാണ് ഈ ട്രാക്കും ഈ ഒരു ടീഷർട്ടും. അതും ഡെക്കാത്തലോണിൽ നിന്നാണ് മേടിച്ചു തന്നത്. അപ്പോൾ ട്രാക്ക് ഞാൻ 2 ട്രാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സൈക്കിളിലെ ഫ്രണ്ടിൽ വെക്കാനുള്ള ഇതാണ് ബാഗ്. അപ്പോൾ ഇതിൽ ഇതൊരു മറ്റേ ഇതാണ് ഫ്ലാഗിലെ മണാലി ഹിമാചലിലെ. അപ്പോൾ ഇതും എനിക്കൊരാൾ തന്നതാണ് കേട്ടോ. കാരണം ഇത് ഞാൻ അന്ന് യൂസ് ചെയ്തിട്ടില്ല ഇത്. അപ്പോൾ എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ എടുക്കാലാന്ന് വെച്ചിട്ട് ഇപ്രാവശ്യം കൊണ്ടുപോകേണ്ടത്. പിന്നെ ഇതിൽ നമുക്ക് പവർ ബാങ്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെക്കാം. അപ്പോൾ ഇത് പിന്നെ ഒരു ജാക്കറ്റ് ഒരെണ്ണം ഞാൻ മേടിച്ച്. പിന്നെ ഇത് ഷോർട്സാണ്, പാഡായിട്ടുള്ള ഷോർട്സ്. കാരണം ഈ ജാക്കറ്റും ഈ പാഡ് ഷോർട്സൊക്കെ മേടിക്കാൻ നമുക്ക് കുറച്ച് ഫണ്ട് തന്നത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റിൻ്റെ കെയർ ഓഫിലാണ് കിട്ടിയത്. അപ്പോൾ ഏകദേശം കുറച്ച് പൈസ തന്നു. കാരണം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ പാഡഡ് ആയിട്ടുള്ള ഷോർട്സ് അല്ല ഇട്ട്, ഒന്നും ഷോർട്സ് നോർമൽ ഷോർട്സ് ഇട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിലാണ് എനിക്കത് കുറച്ച് ഫണ്ടും തന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അതും പിന്നെ ജാക്കറ്റും നമ്മുടെ ഒരു കമ്പനിക്കാരൻ്റെ ജാക്കറ്റാണ് ഞാൻ കൊണ്ടുപോയത്. അപ്പോൾ ഇപ്രാവശ്യം അത് ഒഴിവാക്കിയിട്ട് ഒരെണ്ണം മേടിച്ച്. പിന്നെ ഉള്ളത് പിന്നെ ഇത് മുഖം മറക്കാൻ വേണ്ടിയുള്ളത്, പിന്നെ കയ്യിൽ ഇടാനുള്ള ഇതില്ല സ്ലീവ്, പിന്നെ സോക്സ് ഉണ്ട് കേട്ടോ. സോക്സ് രണ്ട് പേരെടുത്തിട്ടുണ്ട്. ഒന്ന് മറ്റേതാണ് ഈ വിൻ്ററിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. പക്ഷേ അതും എനിക്കൊരാൾ തന്നതാണ്. അത് നമ്മുടെ ജെഫ്രി തന്ന ഇതാണ്. നമ്മുടെ ഒരു ബ്രോയാണ്. ആളൊരു ഇൻഫ്ലുവൻസറാണ്. ആൾ ഒരു അത്യാവശ്യം നല്ലോണം ആക്റ്റീവായിട്ടുള്ള യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ലോണം വ്യൂസുള്ള ആളാണ്. അപ്പോൾ ആൾ അത്യാവശ്യം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട്, കാരണം നമ്മളൊരു സഹോദരനെ പോലെയാണ് ആൾ. അപ്പോൾ മണാലിലെത്തിയപ്പോൾ ഞാൻ ആളുടെ കൂടെയാണ് താമസിച്ചത്. ആൾക്കൊരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ണൂരെത്തിയപ്പോൾ ഞാൻ ആളുടെ വീട്ടിൽ ചെന്ന് അമ്മേനെയൊക്കെ പരിചയപ്പെട്ട് അവർക്കൊക്കെ ഭയങ്കര കാര്യമൊക്കെ ആയിരുന്നു. ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അതൊക്കെ ഒരു വല്ലാത്തൊരു മെമ്മറീസാണ്. അപ്പോൾ പിന്നെ അത് സെറ്റായി. പിന്നെ ക്യാമറ ഗോപ്രോ യൂസ് ചെയ്യേണ്ടി ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യണത് ഗോപ്രോയിലാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കും അതിലേക്ക് മൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റായി. പിന്നെ ഒരു ലൈറ്റിന് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചാർജറ്, പിന്നെ വേറൊരു ടോർച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇതൊരു കുറഞ്ഞ ടോർച്ചാണ്, എന്നാലും നല്ല വെളിച്ചമുണ്ട് ഇതിൽ. പിന്നെ നമ്മുടെ ചെസ്റ്റിൽ ഗോപ്രോ മൗണ്ട് ചെയ്യാനുള്ളത്, പിന്നെ ഒരു ലോക്ക്, പിന്നെ ഇതൊക്കെ സൈക്കിളിൻ്റെ ടൂൾസ്, പിന്നെ ഒരു ഇത് ട്യൂബ് ഒരെണ്ണമുണ്ട്, പമ്പൊക്കെ നമുക്കൊരാൾ സ്പോൺസർ ചെയ്തേണ്ട. ഈ പമ്പ് ചെയ്ത ഈ ഒരു എയർ പമ്പ് സ്പോൺസർ ചെയ്തത് നമ്മുടെ അളിയൻ്റെ ഒരു ഫ്രണ്ടാണ്. അതായത് ആള് ഗുജറാത്തിലാണ്. അപ്പോൾ ആളാണ് നമുക്ക് സ്പോൺസർ ചെയ്തത്. അപ്പോൾ അതും ഇതാണ് ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ആ പുള്ളീനെയൊക്കെ കണ്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സഹായിക്കുകയൊക്കെ ചെയ്ത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതൊരു വലിയ ഉപകാരമായിരുന്നു. അതൊക്കെ ഒരു വല്ലാത്തൊരു ഓർമ്മയാണ്. ഓരോ സാധനങ്ങളും നമുക്ക് ഓരോ ആൾക്കാർ തരുമ്പോൾ അതിങ്ങനെ എന്താണ് അതൊക്കെ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ഇതാണ്. പിന്നീട് പിന്നെ ഉള്ളത് പിന്നെ കെട്ടാനുള്ളത് കേബിള്, പിന്നെ മെഡിസിൻ. ഞാൻ ചുമ പനിയുടെ അങ്ങനത്തെ കുറച്ച് മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇൻഹേലർ എടുത്തിട്ടുണ്ട്. പിന്നെന്താ ഉള്ളത്? പിന്നെ ഹെൽമെറ്റ്, നമ്മുടെ ഹെൽമെറ്റ് ആ ഡെക്കാത്തലോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ ഞാൻ മറ്റേ ക്യാമറ മൗണ്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഒരു ഇത് കണക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുണ്ട്. പിന്നെ ഇത് ബാഗിൻ്റെ റെയിൻ കവറാണ്. പിന്നെ ഒരു വലിയ ബാഗ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബാഗ് കൊടുത്തിട്ടുണ്ട്. വലിയ ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 70 ലിറ്ററിൻ്റെ വന്നത്. മറ്റേത് ചെറിയൊരു ബാഗാണ്, അത് എത്രയാണ് 40 ലിറ്റർ 30 ലിറ്ററിൻ്റെ എങ്ങാണ്ടൊക്കെയാണ്. അത് 30 ലിറ്ററിൻ്റെ. അപ്പോൾ അതിൽ ആ ചെറുതിൽ നമുക്ക് ടൂൾസ് പിന്നെ കുറച്ച് സാധനങ്ങൾ അങ്ങനെ ടൂൾസ് പരമായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളും വെക്കാറാന്ന് വെച്ചാൽ റെയിൻ കോട്ട് അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ വലിയ ബാഗിലാണ് നമ്മൾ മെയിനായിട്ട് ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കണത്. പിന്നെ നമ്മുടെ ടെൻറ്റും ഇത് 3 പേർക്ക് നല്ല കംഫർട്ടായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ടെൻറ്റാണ് കേട്ടോ. കാരണം നല്ലൊരു ടെൻറ്റാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 4 പേർക്ക് മര്യാദക്ക് കിടക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഞാൻ പറഞ്ഞത് സ്ലീപ്പിംഗ് ബാഗ് നമുക്കൊരു ടീം സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ജസ്റ്റ് ഇത് എൻ്റെ റൂമാണ് കേട്ടോ. എൻ്റെ റൂമിൽ ഞാൻ ജസ്റ്റ് ഒരു മാപ്പിൻ്റെ ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? കാരണം നമ്മുടെ ഡ്രീമാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണ റൂമിൽ തന്നെ. അപ്പോൾ ആ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് എല്ലാം ബാഗിലേക്ക് ആക്കിയിട്ട് ദേ നമ്മളിവിടെ എടുത്ത് വെച്ചേക്കാണ്. ഇതാണ് ട്ടോ എൻ്റെ റൂം വന്നത്. റൂമും കാര്യങ്ങളും ഞാൻ ഇവിടെയാണ് ഇന്നലെ നിരത്തി വെച്ചത്. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ റൂമും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇനി ടെൻറ്റും കാര്യങ്ങളൊക്കെ ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ടെൻറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്ത ടെൻറ്റ് തന്നെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഒരു സന്ധ്യാറാകുമ്പോഴാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫാമിലിയെ ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പോൾ എല്ലാവരും കുറച്ച് ബുദ്ധിമുട്ടും ഇതൊക്കെയാണ്, എന്നാലും കാണിച്ചിട്ട് എല്ലാവരും. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് വാപ്പ. ലൈറ്റ് ഒന്നും കാണല്ല. അറ്റതാ എൻ്റെ വാപ്പ. വാപ്പ എന്താ പറയാനുള്ള? എന്തെങ്കിലും പറ. എന്താണ് സന്തോഷമാണോ അല്ലെങ്കിൽ സങ്കടമാണോ? എന്തെങ്കിലുമൊക്കെ പറ.
ഏ?
മാറി സന്തോഷമാണ്.
ഇതെന്റെ ഉമ്മ. ഉമ്മ, എന്താണ് പറയാനുള്ള?
പറയാനൊന്നുമില്ല, സന്തോഷമുണ്ട്. അല്ല.
കണ്ണൊക്കെ അറിയണ്ടല്ലോ. ഇത് ഞങ്ങളെ പൊന്നാപ്പി. ഇത് എന്റെ ഇക്കാക്കയുടെ വൈഫാണ് ട്ടാ, ഷിഫാന. എന്താണ് ഇതിലും പറയാനുള്ളത്?
പോണേന് സന്തോഷം തന്നെ, നന്നായിട്ട്.
അപ്പൊ ഇക്കാക്ക ഇവിടെ ഇല്ല, അവനിക്ക് വർക്ക് ഉണ്ട്. അപ്പൊ അവൻ അതിന്റെ ഇത് പോയേക്കണേ. അപ്പൊ അതെ, ഇത് നമ്മളെ ഇക്കാക്കയുടെ കൊച്ചാണ്ട, ഇസമോള്. പൊന്നാപ്പി, ഞാൻ പൊന്നാപ്പി എന്ന് വിളിക്കണം, പൊന്നാപ്പി. അപ്പൊ എന്തായാലും കുറേ നാളായി വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇനി നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും Support ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ രാവിലെ കൊണ്ടുപോയ സൈക്കിൾ വെച്ചാൽ അതിന്റെ ജസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്. അതായത് നമ്മുടെ പാർസൽ ഓഫീസിലെ കൊണ്ട് വെച്ചേക്കണം. അപ്പോൾ അത് വേറൊരു ട്രെയിനിലാണ് വന്ന, സെയിം ട്രെയിനിൽ തന്നെ കയറ്റി വിടാൻ പറ്റൂല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനി എന്തായാലും ഒരു 5 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണേണ്. നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവുക. 6 മണിയാകും, 6 മണി 6:15-ഒക്കെ ആകുമ്പോൾ നമ്മുടെ ട്രെയിൻ വരും. അപ്പോൾ ഇൻഷാ അള്ളാ. അങ്ങനെ രാവിലെ എണീച്ചിട്ട് ഞാൻ സൈക്കിള് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വെക്കാലാന്ന് വിചാരിച്ചു. കാരണം അത് ഈ സൈക്കിള് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കാരിയറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി രാവിലെ കൊണ്ട് സൈക്കിൾ വെക്കാലാന്ന് വിചാരിച്ചു. കാരണം സെയിം ട്രെയിനിൽ തന്നെ കയറ്റി വിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഒന്ന് പോയി നോക്കാലാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഇവിടെ തന്നെ ചവിട്ടി പോവാ, എന്നിട്ട് പോയി അന്വേഷിക്കാലാന്ന് വിചാരിച്ചിങ്ങനെ. അങ്ങനെ നമ്മൾ പാർസൽ ഓഫീസിൽ കൊണ്ട് സൈക്കിൾ വെച്ചിട്ടാണ്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ സൈക്കിളിന്റെ സീറ്റ് മാത്രം ഒന്ന് കവർ ചെയ്ത്, എന്നിട്ട് അതിൽ അവർ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതി, നമ്മുടെ ഫോൺ നമ്പർ, പിന്നെ അവിടെ നിന്നൊരു പേപ്പർ കിട്ടും. ആ പേപ്പറിൽ കുറച്ച് നമ്പറും കാര്യങ്ങളും അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ്ട ആ ഒരു പേപ്പർ. ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ സൈക്കിൾ എടുക്കാൻ പറ്റുള്ളൂ. സ്റ്റേഷനിൽ വന്നിട്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ലഗേജ്. അപ്പോൾ ട്രെയിൻ 6:10-ഒക്കെ ആകുമ്പോൾ ട്രെയിൻ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ മുമ്പായി എത്തിയിട്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കണ അവന്മാരെ കമ്പനിക്കാരനാണ്. അവനാണെങ്കിൽ ക്യാമറയുടെ മുന്നേ വരാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവനാ. അപ്പോൾ അത് കാരണം അവന്റെ വീഡിയോ എടുക്കാത്ത. എന്തായാലും നമുക്ക് സ്റ്റേഷനിലാണ് പോവാം. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് കയറി കേട്ടോ. അപ്പോൾ ഈ വന്നേക്കണേണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ഈ ട്രെയിനിലാണ് നമുക്ക് പോകാനുള്ളത്. ഇതെന്റെ കമ്പനിക്കാരനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അവനോട് യാത്ര പറഞ്ഞ് ഞാൻ നേരെ ട്രെയിനിന്റെ അകത്ത് കയറി. അപ്പോൾ നമ്മുടെ സീറ്റ് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ആ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ദേ ട്രെയിൻ എടുത്ത്. അപ്പോൾ അങ്ങനെ ഇനി നമ്മുടെ യാത്ര നേരെ ഡൽഹിയിലേക്ക്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.